നമസ്കാരം. കൗമാരം എന്ന് പറയുന്നത് സ്വപ്നങ്ങൾ കൊടുക്കുന്ന കാലമാണ്. ശരീരത്തിന് കൗമാരവും യൗവനവും മനുഷ്യ ശരീരത്തിലെ ചിന്തകൾക്കും ശാരീരിക പ്രക്രിയകൾക്കും മാറ്റമുണ്ടാകുന്നൊരു കാലമാണ്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, പിന്നെ മരണാനന്തര ജീവിതം. ഞാനിത് മുൻപ് പല വീഡിയോകളിലും പ്രതിപാദിച്ചിട്ടുള്ളതാണ്. ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്കും ബാല്യത്തിൽ നിന്ന് കൗമാരവും യൗവനവും ഏറ്റവും അപകടം പിടിച്ചൊരു കാലഘട്ടമാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഈ രണ്ട് വിഷയങ്ങൾ, ഈ രണ്ട് കാലഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, എൻ്റെ മുമ്പിലേക്ക് വരുന്ന ഈ അടുത്ത കാലത്ത് വന്ന പല പെൺകുട്ടികളുടെയും ഹൃദയഭേദകമായിട്ടുള്ള പ്രണയ പരാജയത്തെക്കുറിച്ചിട്ടുള്ളതാണ്. ഒന്നോ രണ്ടോ ചെറുപ്പക്കാർ സ്ത്രീകളുടെ വഞ്ചനയാൽ കുടുങ്ങി മനോദുഃഖം വന്ന് പഠിത്തം അവസാനിപ്പിച്ച് ഒറ്റമുറിയിൽ ഒതുങ്ങിയതൊഴിച്ചാൽ പെൺകുട്ടികൾ പുരുഷന്മാർ ചെറുപ്പക്കാരായ കുട്ടികളിൽ നിന്ന് അനുഭവിക്കുന്ന ഒരു പ്രണയ പരാജയം, നൈരാശ്യം, അതൊരു ഭീകരമായ പ്രത്യേക ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുഎത്തുകയും ആത്മഹത്യയിലേക്ക് പോയി അവസാനിക്കുകയും ചെയ്യുന്നു. വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഞങ്ങളുടെയൊക്കെ കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് പ്രണയം ഒരു റോഡ് വക്കത്ത് വെച്ചൊരു പുരുഷനും സ്ത്രീയും തമ്മിൽ കണ്ടാൽ റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്ത് ഉണ്ടെങ്കിൽ പോയി റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്ത് പോയി അവരോട് സംസാരിക്കാൻ പോലും ഭയപ്പെട്ടിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. പ്രണയമില്ലായിരുന്നു. ഒരു കാലഘട്ടത്തിലെ വീട്ടിലെ കാരണവന്മാർ പറഞ്ഞാൽ ഇവളെ ഇവനെ വിവാഹം കഴിക്കുക, അവരെ ജ്യോതിഷവും ജാതകവും ഒക്കെ സമയമാകുമ്പോൾ പെൺകുട്ടി പ്രായവും പക്വതയും എത്തിക്കഴിയുമ്പോൾ, വിവാഹപ്രായം എത്തിക്കഴിയുമ്പോൾ അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ പഠിപ്പിക്കുക, പുറത്തോട്ടൊന്നും വിട്ട് പഠിപ്പിക്കുന്ന പരിപാടികളേ ഇല്ല. അപ്പോൾ അവരുടെ അവർക്ക് വേണ്ടപ്പെട്ട മുറച്ചെറുക്കന്മാരെയോ ഇല്ലെങ്കിൽ ആ നാട്ടിലെ പ്രധാനപ്പെട്ട ആൾക്കാരെയോ ഒക്കെ ആ വിവാഹം കഴിച്ച് വളരെ വിവാഹസമൃദ്ധമായ വിവാഹം കഴി സദ്യയൊക്കെ ഒരുക്കി വിവാഹം വിവാഹം കഴിപ്പിച്ച് വിടുന്ന ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ ഈ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ ഇപ്പോൾ വന്നു നിൽക്കുന്ന യുവത്വത്തിൻ്റെ ഒരു വളർച്ചയിൽ ഇപ്പോൾ രാത്രിയായാലും നമ്മളിപ്പോൾ ഏത് മാളിൽ ചെന്നാലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരുടെ വസ്ത്രവും വേഷധാരണവും പിന്നെ അവരുടെ ഇടപെടലുകളും ഒക്കെ തന്നെ നമ്മൾ വഴിമാറിപ്പോവുക എന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ടെന്താണ്, കാലത്തിന് ദോഷം സംഭവിക്കുന്ന വിപത്തുകൾ ഉണ്ടാകുന്നു. ജീവിതത്തിൻ്റെ ഈ കാലഘട്ടം കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ ആ സമയത്തുണ്ടാകുന്ന പരാജയങ്ങൾ, ആ ജീവിതത്തിൻ്റെ ആ കാലഘട്ടത്തിൽ അവർക്ക് അവർക്ക് വീട്ടുകാരിൽ നിന്ന് കിട്ടുന്ന സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ വീട്ടുകാരെ നിയന്ത്രിച്ചാൽ പോലും പത്ത് മണിക്ക് മുമ്പ്, ഇല്ലെങ്കിൽ ഏഴ് മണിക്ക് മുമ്പ്, ഇല്ലെങ്കിൽ സന്ധ്യയാകുന്നതിന് മുമ്പ് വീട്ടിൽ വരണമെന്നും ആ വീട്ടിൽ വന്ന് വീട്ടിലെ ദിനചര്യകളുമായിട്ട് ഒത്തുപോകണമെന്നും മാതാപിതാക്കൾക്ക് ഒപ്പം ഒപ്പമിരുന്ന് ജീവിക്കണമെന്ന് എന്ന് നിഷ്കർഷിക്കുന്ന മാതാപിതാക്കൾ കുട്ടികൾക്ക് അന്യമായി പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയി നിൽക്കുന്നു. ഒരുപാട് മാതാപിതാക്കളുടെ ദുഃഖങ്ങൾ കേൾക്കുന്ന ആളാണ്. മകൻ വന്നില്ല, ഇല്ലെങ്കിൽ മകൻ്റെ കൂട്ടുകെട്ടിങ്ങനെ, ഇല്ലെങ്കിൽ മകളുടെ കൂട്ടുകെട്ടിങ്ങനെ. ഇതൊരു വല്ലാത്ത മാതാപിതാക്കളെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സാമൂഹ്യ വിപത്തായി മാറുന്നു സൗഹൃദങ്ങൾ. ആ സൗഹൃദങ്ങൾ കണ്ടില്ലേ, സുകേഷ് എന്ന് പറയുന്ന ഒരാളിനെ ഐ ബിയിലെ ഉദ്യോഗസ്ഥനായ ഒരു മനുഷ്യൻ സഹപ്രവർത്തകയെ പ്രണയിക്കുന്നതോടൊപ്പം മൂന്നോ നാലോ പേരെ അയാൾ പ്രണയിച്ചു. അവസാനം വളരെ വളരെ ക്രൂരമായി വളരെ പൈശാചികമായ ഒരവസ്ഥയിലേക്ക് ആ പ്രണയം ചെന്ന് നിന്നു. ആ പെൺകുട്ടിയുടെ സ്വത്തും സമ്പാദ്യങ്ങളും ശമ്പളം മുഴുവൻ, സ്വത്തും സമ്പാദ്യമല്ല, ആ ശമ്പളം മുഴുവൻ അവൻ്റെ പേരിലാക്കി. അവളുടെ പിതാവെടുത്ത് കൊടുത്ത കാറും ഇവൻ ഉപയോഗിച്ചു. അവളുടെ അമ്മയ്ക്ക് അവസാനം മെസ്സേജ് അയച്ചു, എനിക്ക് ഇവളെ വേണ്ട, ഇവളെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി എന്തു ഭീകരമായിട്ടാണ് ആ സമൂഹത്തോട് കാണിച്ചത്. തീവണ്ടിയുടെ മുമ്പിൽ എടുത്തു ചാടുകയല്ല, അത് ആ പാളത്തിലൂടെ നടന്ന് അവനോട് സംസാരിച്ചു കൊണ്ടുപോയി. ഞാൻ നിന്നെ സ്നേഹിച്ചു പോയതിൻ്റെ, ഞാൻ നിന്നെ പ്രണയിച്ചു പോയതിൻ്റെ, നീ നിന്നെ ഞാൻ വിശ്വസിച്ച് എൻ്റെ ശരീരവും മനസ്സും നിനക്ക് സമർപ്പിച്ചപ്പോൾ നീ എന്നിൽ നിന്ന് കവർന്നെടുത്ത എൻ്റെ ജീവിതം, എൻ്റെ യൗവനം, എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ കഴിവുകൾ പ്രയോ പരിപോഷിച്ച് ജീവിക്കേണ്ട എൻ്റെ യുവത്വം, എൻ്റെ എൻ്റെ സകലതും നീ കവർന്നെടുത്തു. ഞാൻ നിന്നെ സ്നേഹിച്ചു പോയതുകൊണ്ട് ഞാൻ ഈ തീവണ്ടിക്ക് മുമ്പിൽ ആ തീവണ്ടിപ്പാളത്തിൽ മലർന്നു കിടന്ന് തീവണ്ടി എൻ്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങിപ്പോയി. ആ മാ ആ മാംസവും കൂടെ നീ ഭക്ഷിച്ചോളൂ. നീ ഉപയോഗിച്ച് വികൃതമാക്കിയ എൻ്റെ നിൻ്റെ എൻ്റെ ഈ ശരീരം ഞാൻ കാലത്തിന് നിന്നെപ്പോലുള്ള വൃത്തികെട്ട മനുഷ്യരുടെ ഭാവിയിലേക്ക്, നിൻ്റെയൊക്കെ ജീവിതത്തിലേക്ക് സമർപ്പിക്കുകയാണ്. നിൻ്റെയൊക്കെ ഭാവി എന്ത് എന്ത് ഏത് കോടതി ഇപ്പം വക്കീൽ, മിടുക്കന്മാരായ വക്കീൽ വരും, വാദിക്കും, കേസ് വാദിക്കും, കുറേ കാലം ജയിലിൽ കിടക്കും, ശിക്ഷിച്ചെങ്കിൽ പുറത്തിറങ്ങും, വേറെ വിവാഹം കഴിക്കും, കുട്ടികളുമായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ മനസ്സാക്ഷിയുള്ള ഒരു മനുഷ്യൻ്റെ മനസ്സിൽ, ഇത് മനുഷ്യരുടെ മനസ്സിൽ, ഒരു സമൂഹത്തിൻ്റെ മനസ്സിൽ ഇതൊക്കെ ചോദ്യചിഹ്നമായി നിൽക്കുന്നതാണ്. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടിക്ക് ഒരു ചെറുപ്പക്കാരനോട് അതിഭീകരമായ പ്രണയമാണ്. എന്നോട് അമ്മ പറഞ്ഞു, സാർ ഈ കുട്ടികളെ, സ്വാമി ഈ കുട്ടിയെ ഈ കുട്ടിക്ക് ഒരു പയ്യനുമായിട്ട് ഇഷ്ടമുണ്ട്, പക്ഷേ അവനിവളെ ഒരു സുഹൃത്തായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവൾക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അവനെ വിവാഹം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഈ പൂർവ്വജന്മ ചില ബന്ധങ്ങൾ കൊണ്ട് ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി സംഭവിക്കും. പക്ഷേ ആ ആൺകുട്ടി, ഞാൻ പറയുന്നത് വളരെ വ്യത്യസ്തനായി കണ്ട ഒരു ആൺകുട്ടിയാണ്. ആ ആൺകുട്ടി മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അവന് പ്രണയമൊന്നുമില്ല. അച്ഛനമ്മമാർ പറഞ്ഞാൽ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഈ പെൺകുട്ടി തകർന്നു പോയി. അപ്പോൾ ഞാൻ ഉപദേശിച്ചിട്ടൊന്നും ആ പെൺകു പെൺകുട്ടിയുടെ മനസ്സിലില്ല. കാരണം ആ കുട്ടിയുടെ മനസ്സ് മുഴുവൻ തന്നെ ഈ ചെറുപ്പക്കാരനാണ്. ഇല്ല സ്വാമി, ഞാൻ വിവാഹം കഴിക്കുന്നില്ല, എൻ്റെ മനസ്സിൽ അവൻ മാത്രമേ ഉള്ളൂ. അവൻ സൗഹൃദമായിട്ട് പെരുമാറിയിട്ടുള്ളൂ, മോശമായിട്ട് നോക്കിയിട്ടില്ല, അവളെ സ്പർശിച്ചിട്ടില്ല, അവൾക്ക് അവൻ്റെ സ്വപ്നങ്ങൾ പകർന്നു കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള സൗഹൃദങ്ങളും ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നുണ്ട്. അത് വളരെ ചുരുക്കമാണ്.
അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ ടി വി എല്ലാ സ്വാതന്ത്ര്യങ്ങളും, ടെലിവിഷൻ മാത്രമല്ലല്ലോ, മൊബൈലിലൊക്കെ കിട്ടുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും കൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ മനുഷ്യൻ്റെ വികാരങ്ങൾ ഉണർത്തുന്ന ചിത്രങ്ങളും മറ്റു കാര്യങ്ങളും ഇല്ലെങ്കിൽ മാധ്യമങ്ങളും ഒക്കെ അത്ര പ്രചാരത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലുണ്ട്. ഒരു അതിർത്തി വരമ്പുകളില്ലാത്ത ലോകത്തിലേക്ക് നമ്മൾ ചെന്ന് പോവുകയാണ്. ശരീരത്തിൻ്റെ ശരീരമെന്ന് പറയുന്ന നശിച്ചു പോകുന്ന ഈ ഒരു ഈ ശരീരം നശിച്ചു പോകുന്നത്, അതാണ് അതിൻ്റെ അർത്ഥം. ആ നശിച്ചു പോകുന്ന ശരീരത്തിനെ മോടി പിടിപ്പിച്ച്, ബ്യൂട്ടി പാർലറുകളൊക്കെ ഒരുപാടുണ്ടല്ലോ നമുക്ക്, പുരുഷൻ ജെൻസിൻ്റെയും പുരുഷൻ്റെയൊക്കെ ഉണ്ട്. മോടി പിടിപ്പിച്ച് ഡൈ ഒക്കെ ചെയ്യിപ്പിച്ച് വാർദ്ധക്യം യൗവനമാക്കി ജീവിക്കുന്നവരും എൺപതാമത്തതും എഴുപത്താമത്തെ വയസ്സിലുമൊക്കെ ഡൈ ഒക്കെ ചെയ്ത് നടക്കുന്ന ചെറുപ്പ ചെറുപ്പക്കാരനാകാൻ ശ്രമിക്കുന്ന വൃദ്ധന്മാർ, ഇവരൊക്കെ തന്നെ യൗവനാവസ്ഥയിൽ യൗവനം കഴിഞ്ഞു പോയവരാണ്. അവർ വീണ്ടും യൗവനാവസ്ഥയിലേക്ക് ഓടിയെത്താൻ ശ്രമിക്കുന്നു, പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ സൗഹൃദങ്ങളിൽ ദോഷങ്ങളുണ്ടാകുന്നു. വളരെ വളരെ വിപത്തുകളാണ്. ഈ അടുത്ത കാലത്ത് ഒരു ഭാര്യ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്. അപ്പോൾ രണ്ടുപേരും പിന്നെ ഇഷ്ടം പോലെ കാശ് സമ്പാദിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു മകനേ ഉള്ളൂ, അവൻ വിദേശത്ത് മക്കളുമായിട്ട് ജീവിക്കുന്നു. ഇവർ രണ്ടുപേരും മാത്രമേ ഒരു വീട്ടിലുള്ളൂ. പക്ഷേ ഈ പുരുഷൻ ഇദ്ദേഹം ഇദ്ദേഹം ഉണ്ടാക്കുന്ന പണം മുഴുവൻ തന്നെ ഈ അദ്ദേഹത്തിനെ ചൂ ഭാര്യയുടെ ദുഃഖമാണ് ഈ പറയുന്നത്. ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഈ പണം മുഴുവൻ തന്നെ വളരെ ചെറുപ്പക്കാരായ മകളെക്കാൾ കൊച്ചുമകളുടെ പ്രായമുള്ള പെൺകുട്ടികളുമായിട്ട് അദ്ദേഹം സൗഹൃദത്തിൽ പങ്കിട്ട് ഈ പണം മുഴുവൻ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് കൊടുത്തോട്ടെ അമ്മ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉണ്ടാക്കുന്ന പണമല്ലേ, അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങൾക്ക് ആ പണം ചിലവാക്കിക്കോട്ടെ എന്ന് പറയുന്ന വാർദ്ധക്യത്തിലേക്ക് ചെന്നെത്തുന്ന മനുഷ്യരുടെ സം ജീവിത രീതികളുമുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ അറിഞ്ഞാൽ പ്രശ്നമില്ലേ, എൻ്റെ മക്കൾ അറിഞ്ഞാലുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടില്ലേ? അപ്പോൾ അതൊന്നും അദ്ദേഹത്തിന് വിഷയമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിൽ ചെറിയ പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി ആ ഫോട്ടോസൊക്കെ കണ്ടിട്ട്. ഈ ഭാര്യ എടുത്ത് നമ്മളെ കാണിച്ച ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ചെറിയ പെൺകുട്ടികൾ, എന്തോ പത്തറുപത് വയസ്സ് പ്രായവ്യത്യാസമുള്ള ഇദ്ദേഹത്തിൻ്റെ പണം തട്ടിച്ചുകൊണ്ട് കൊണ്ട് മാത്രം പ്രണയം നടിക്കുന്നവർ, ഇഷ്ടം നടിക്കുന്നവർ, ഇത് ഇരുപത്തിയേഴ് മണിക്കൂർ മൊബൈൽ ഫോണിലാണ് അവരുടെ കൂടെയാണ് അവർ. അപ്പം കുട്ടികളെന്താണ് പരസ്പരം പങ്കിട്ട് ചിരിച്ച് ഇദ്ദേഹത്തിൻ്റെ സമ്പത്ത്, ഇദ്ദേഹത്തിൻ്റെ നല്ല പിന്നെ പണമുള്ള ആളാണ്, നല്ല പെൻഷനുള്ള ആളാണ്, ഇഷ്ടംപോലെ സമ്പാദിച്ചിട്ടുള്ള ആളാണ്. ഇതും ഈ സമൂഹത്തിൽ സംഭവിക്കുന്നു. ഇതെല്ലാം കലിയുഗത്തിൽ സംഭവിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചോട്ടെ. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ഉത്തരം ഈ പിന്നെ ഉത്തരം ഇതിന് ഉത്തരം മറുപടിയില്ല. ഇതിനൊരു ഇതിൻ്റെ ഒരു വിശകലനം ഞാൻ പറയുന്നത്, പ്രണയിക്കാനായിട്ടുള്ള അവസരങ്ങളും നിങ്ങൾ പ്രണയം തിരഞ്ഞെടുക്കുമ്പോൾ, ഇഷ്ടം തിരഞ്ഞെടുക്കുമ്പോൾ ആ രണ്ടുപേരുടെയും മനസ്സാണ് പ്രധാനം. താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾക്കും താൽക്കാലികമായിട്ടുള്ള ഭൗതിക സുഖങ്ങൾക്കും വേണ്ടിയിട്ട് യൗവനം ഹോമിച്ചു കളഞ്ഞാൽ ജീവിതം മഹാദുരന്തമായി തീരും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലുള്ള പ്രണയ ദുരന്തങ്ങൾ ഒരുപാടുണ്ട്. കൂട്ടിക്കൊണ്ടുപോവുക, വഞ്ചിക്കുക, കൊന്നുകളയുക. ഈ ഒരാൾ കല്യാണം ഒരാൾ കല്യാണം കഴിച്ച് വീട്ടിൽ വന്നപ്പോൾ ഭാര്യ വീട്ടിൽ, കാമുകി വീട്ടിലുണ്ട്. അപ്പോൾ തന്നെ വിവാഹബന്ധം വേർപെട്ടു പോകുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മൾ വാർത്തകളിൽ കാണുകയൊക്കെ ചെയ്തു. എന്നെ മുമ്പിലേക്ക് വരുന്ന ഇത്തരം വാർത്തകൾ ചെറിയ കുട്ടികളാണ്. ഒരു ജീവിതത്തിൻ്റെ ശരീരം ഒരു പുരുഷനുമായിട്ട് ഇണചേരാവുന്ന കാലമുണ്ട്. ഇണചേരുന്ന കാലത്ത് മാത്രമേ ആ പുരുഷബന്ധം ഉണ്ടാകുന്ന കാലഘട്ടത്തിലോ അതിനു മുമ്പോ ഒക്കെ ഇതുണ്ടായി കഴിയുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന മാറ്റവും ജീവിതത്തിലുടനീളം ഉണ്ടാകുന്ന രോഗാവസ്ഥകളും ഒക്കെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ ഇന്നത്തെ ചെറുപ്പക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്. മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്ത് മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു കാലമല്ല. ചെറുപ്പക്കാർ സ്വയം തന്നെ, പണ്ട് കാലത്ത് ഋതുമതിയായ ഒരു പെൺകുട്ടി എങ്ങനെയായിരിക്കണം എന്ന് മാതാപിതാ മാതാവ് പറഞ്ഞു കൊടുക്കുന്ന കാലം, ഇല്ലെങ്കിൽ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്ന കാലം, മുത്തശ്ശിയും അമ്മയൊക്കെ കാലഹരണപ്പെട്ട ഒരു കഥാപാത്രങ്ങളായി ജീവിതത്തിൻ്റെ പുറകിലോട്ട് പോകുമ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാർ ആധുനിക ലോകത്തിൽ ജീവിക്കുമ്പം, ആധുനിക വനിതകളായിട്ട് ജീവിക്കുമ്പം, ആധുനിക ലോകത്തെ ചെറുപ്പക്കാരായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ ജീവിത മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ജീവിതത്തിൻ്റെ ചില മൂല്യങ്ങളുണ്ട്, ആ മൂല്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിദാരുണമായിട്ടുള്ള മഹാദുരന്തങ്ങളിലേക്ക് ജീവിതം ദൈവം തന്നിട്ടുള്ള നിനക്ക് ഭൂമിയിൽ പോയി മനോഹരമായ ഭൂമിയിൽ ഒരിക്കൽ കൂടി ജീവിക്കാനുള്ള അവസരം തരണമെന്ന് വയലാർ രാമവർമ്മ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഈ ജീവിയിൽ നിനക്ക് ജീവിക്കാനുള്ള അവകാശം, ആ അവകാശം നഷ്ടപ്പെടുത്താതെ ആ അവകാശം സുന്ദരമായ ശാന്തിയും സമാധാനവും സുഖത്തോടുകൂടി ജീവിച്ച് മനസമാധാനമായിട്ട് മോക്ഷപ്രാപ്തി നടക്കാനുള്ള അവസ്ഥയുണ്ടാകട്ടെ. അത് നിങ്ങൾ ഓരോ ചെറുപ്പക്കാരും ഓരോ കൗമാരക്കാരും ചിന്തിച്ചിട്ടില്ലെങ്കിൽ അത് വരാൻ പോകുന്ന വിപത്ത് വളരെ വലുതാണ്. ഇത് മാതാപിതാക്കൾക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ മുമ്പിലേക്ക് വരുന്ന ചെറുപ്പക്കാരുടെ മഹാദുരന്തങ്ങൾ, വഞ്ചിക്കപ്പെട്ട പെൺകുട്ടികൾ, പെൺകുട്ടികളാണ് കൂടുതൽ, അല്ലെങ്കിൽ വളരെ ചുരുക്കം പുരുഷന്മാരും, ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇതൊരു ഉദാഹരണമായി പറയുകയാണ്. ഇത് വളരെ വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ്. കോളേജിലേക്ക് പോകുന്ന പെൺകുട്ടികൾ എവിടോട്ടാണ് പോകുന്നതെന്ന് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ആ മാതാപിതാക്കൾക്ക് അവർക്ക് ചോദിക്കാൻ ചോദ്യങ്ങൾ ചോദിച്ചാൽ അതുപോലെ നിയമപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലമായതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം യുവാക്കളെ, യുവതികളെ. ഇല്ലെങ്കിൽ കൗമാരപ്രായക്കാരെ, കൗമാരപ്രായത്തിൽ നിൽക്കുന്നവർ യൗവനാവസ്ഥയിലുള്ളവരും ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവിതം കൈമോശം വന്ന മഹാദുരന്തത്തിലേക്ക് വഴുതി വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.